ഹലോ, നമസ്കാരം.
Construction companies, surveyors,
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി പഴയതുപോലെ കേരളത്തിൽ
mainly surveyors.
So I should probably take a photo of like.
ഭൂമി വാങ്ങാനും വിൽക്കാനും പറ്റില്ല.
Construction companies, surveyors,
കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതെന്തൊക്കെയാണെന്ന് വിശദമായി തന്നെ നോക്കാം.
mainly surveyors.
അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കേരളത്തിൻ്റെ ഡിജിറ്റൽ സർവേ പദ്ധതിയായ എൻ്റെ ഭൂമി രാജ്യത്തിന് മുഴുവൻ മാതൃകയാകാമെന്നും മികവുറ്റ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി ഏകീകൃത പോർട്ടലിലൂടെ ഡിജിറ്റൽ ലാൻഡ് സർവേ സാധ്യമാകുമെന്നുമുള്ളതാണ് പുതിയതായിട്ടുള്ള അറിയിപ്പ്. Digital survey in Kerala.
Construction companies, surveyors,
Digital ഭൂവിനിയോഗത്തിലൂടെ സാമൂഹിക വികസനം,
mainly surveyors.
So I should probably take a photo of like.
സാമ്പത്തിക വളർച്ച, ഭൂമി തർക്കങ്ങളുടെ പരിഹാരം, തദ്ദേശ തലത്തിലുള്ള സമഗ്ര വികസനം എന്നിവയും നടപ്പിലാകുന്നു. കേരള സംസ്ഥാന സർവേ ഡയറക്ടറേറ്റ് പുതുച്ചേരി സർവേ ഉദ്യോഗാർത്ഥികൾക്കായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. 2021-ൽ ആരംഭിച്ച ഡിജിറ്റൽ സർവേ പദ്ധതി പൂർണ്ണമായും സംസ്ഥാന സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. കൃത്യമായ സർവേ പ്രക്രിയ ഉറപ്പുവരുത്തുന്നതിനായി 28 കണ്ടിന്യൂറ്റി ഓപ്പറേറ്റിംഗ് റെഫറൻസ് സ്റ്റേഷനുകൾ, റിയൽ ടൈം കൈനമാറ്റിക് സംവിധാനങ്ങൾ, 200 റോബോട്ടിക് റോട്ടൽ സ്റ്റേഷനുകൾ തുടങ്ങിയ ആധുനിക ഉപകരണങ്ങളും സോഫ്റ്റ്വെയർ അധിഷ്ഠിത ഓൺസൈറ്റ് ഡാറ്റ പ്രോസസ്സിംഗ് സംവിധാനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സർവേ ഡയറക്ടറേറ്റിൽ കേന്ദ്രീകൃത മോണിറ്ററിംഗ് കൺട്രോൾ സെന്ററുമുണ്ട്. ആന്ധ്രാപ്രദേശ്, പുതുച്ചേരി, തമിഴ്നാട്, അസം തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങൾ കേരളത്തിൻ്റെ സർവേ മോണിറ്ററിംഗ് സംവിധാനങ്ങൾ പഠിക്കാനും സ്വീകരിക്കാനും താൽപ്പര്യം പ്രകടിപ്പിച്ചത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭൂവിഭവ വകുപ്പ് ആസാം സംസ്ഥാനത്തിന് സർവേയുമായി ബന്ധപ്പെട്ട സഹായങ്ങളും IT സൊല്യൂഷനുകളും നൽകാൻ കേരളത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതും എന്നതും ഭൂവിനിയോഗത്തിലും ഡിജിറ്റൽ സർവേ മേഖലയിലുള്ള കേരളത്തിൻ്റെ നേതൃത്വം വ്യക്തമാക്കുന്നു. ഇതേസമയം കേരളത്തിൽ ഭൂമി വാങ്ങാനും വിൽക്കാനും പുതിയ നടപടിക്രമം സംബന്ധിച്ച് റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങാനും വിൽക്കാനും എൻ്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്നും പുതിയ ഉടമസ്ഥനിലേക്ക് പോക്കുവരവ് നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇതുകൂടാതെ ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഇനി ഭൂമി വിൽക്കാനാകുകയുള്ളൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസമനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിലാണ് വില്ലേജുകളിലേക്ക് പോക്കുവരവിനായിട്ട് പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേര് വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. ഭൂനികുതി അടച്ച രസീതുകളിൽ കരം അടച്ചതിനുള്ള രേഖ മാത്രം എന്നും ഇനി മുതൽ രേഖപ്പെടുത്തും. ഇതുൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടയ്ക്കാനും ഭൂമി കൈമാറാനും ഉള്ള മാറ്റങ്ങൾ വ്യക്തമായ റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങളിൽ പുറത്തിറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബേസിക് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയായിരിക്കും. ഇതിനു മുന്നോടിയായി എൻ്റെ ഭൂമി Portal വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധനാ പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീത് അനുവദിക്കും.
So I should probably take a photo of like.
ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീതിൽ പഴയതും പുതിയതുമായിട്ടുള്ള സർവേ അല്ലെങ്കിൽ റീസർവേ നമ്പറുകൾ ഉണ്ടായിരിക്കണമെന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും പരിശോധിക്കാനാകും. ഇതൊക്കെയാണ് ഭൂമി കൈമാറ്റം ചെയ്യുന്നതിനുള്ള പുതിയ നടപടിക്രമങ്ങൾ വരാൻ പോകുന്നത്. അപ്പം ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank.